Hello, welcome back to my channel Athulya Cherry's vlogs. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. എങ്ങനെ നമ്മൾ നാടൻ അച്ചാർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ കുറച്ച് നെല്ലിക്ക വാങ്ങിയിരുന്നു. അപ്പോൾ അത് ഞാൻ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഒന്ന് ആവി കയറ്റിയിട്ടുണ്ടോ, വെള്ളം വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ സത്തുക്കളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് വേവിച്ചത് നമ്മൾ ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് അതൊന്ന് ചൂടാണയാൻ വെക്കണം. അതിന്റെ ശേഷമാണ് നമ്മളത് കട്ട് ചെയ്തിട്ട് ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കുക കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതാക്കിയാൽ തന്നെ അതിങ്ങനെ ലെയറൊക്കെ ഇങ്ങനെ പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി കൊടുത്താൽ അത് കത്തി ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായതിന്റെ ശേഷം ഞാൻ എള്ളെണ്ണ, നല്ലെണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അച്ചാർ കേട് കൂടാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് ദിവസത്തിന് മാത്രം ഉണ്ടാക്കി വെക്കുന്നുള്ളൂ. ഒരുപാടൊക്കെ ഉണ്ടാക്കുന്നവർ കുറച്ച് എള്ളെണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് അച്ചാർ ഫ്രിഡ്ജിലൊക്കെ ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ ഉപയോഗിക്കുമ്പോൾ വെച്ചാൽ നമ്മൾ കുറച്ച് ഡ്രൈ ആയി പോവും, വെള്ളമാണെങ്കിലും കുറച്ചിങ്ങനെ ഡ്രൈ ആയി പോവും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്. എന്നാലും കുറച്ച് നേരം പുറത്തിറക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ പൊടികളെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ പൊടികൾ തന്നെയാണ്. കായപ്പൊടി ഉപ്പും മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നിട്ട് വേണം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാൻ. ഇഞ്ചി നല്ലോണം ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയാണ് വേണ്ടത്. കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊലി കളഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഒരു 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിന്റെ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരട്ടെ. ഒന്ന് ചെറുതായിട്ട് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന്റെ ശേഷമാണ് നമ്മൾ ബാക്കി പണികൾ. അപ്പോൾ ബാക്കി നമുക്ക് ഇതൊന്ന് വാടിയതിന്റെ ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിന്റെയൊക്കെ നല്ലൊരു സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ അതിലേക്കാണ് നമുക്ക് കടുക് ഒരു പാത്രത്തിൽ നമ്മൾ വറുത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് ചെറിയതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം നല്ലോണം പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്യുമ്പോഴത്തേക്കന്നെ ഒന്ന് പൊടിഞ്ഞോളും. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ഇടണം. നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഉപയോഗിക്കാം. ഞാൻ കാശ്മീരി ചില്ലി ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നോർമലായിട്ടുള്ള മുളക് പൊടി വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ മുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം എരിവ് ബാലൻസ് ചെയ്തിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇടാൻ. ഓവറായിട്ട് നമ്മൾ നല്ല കളറൊക്കെ കിട്ടട്ടെ വെച്ച് സാധാ മുളക് പൊടി ഇട്ടാൽ നല്ല എരിവുണ്ടാവും. അതുകൊണ്ടാണ് കാശ്മീരി ഉള്ളവർ കാശ്മീരി ഇട്ടോളൂ. പിന്നെ ഞാൻ കായപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട്. അച്ചാറിന് കായപ്പൊടി ആവശ്യമാണല്ലോ. പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആവട്ടെ. നിങ്ങൾ എല്ലാതും ഇതൊക്കെ ഈ സമയം നമ്മൾ ഉപ്പും മുളകും ഒക്കെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, പാകമാണോ എന്നുള്ളത്. പാകം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനിതൊക്കെ നന്നായി ഇളക്കിയതിൻ്റെ ശേഷം നമ്മളെ ഈ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ഈ നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല വെന്ത് കിട്ടിയത് കൊണ്ട് ഇങ്ങനെ ആവുമ്പോൾ നെല്ലിക്ക ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണങ്ങളൊന്നും നഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ആയിരിക്കും നന്നാവുക. അപ്പോൾ അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് എണ്ണ ഉപയോഗിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ആവശ്യമാണെങ്കിൽ, അച്ചാറിന് കുറച്ച് വെള്ളം ആവശ്യമാണല്ലോ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂടാറിയ തണുത്ത വെള്ളം, ചൂടാക്കിയ വെള്ളം ഉണ്ടല്ലോ, തണുപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കണം. ഫ്രിഡ്ജിലൊന്നും വെച്ച് തണുപ്പിക്കണ്ട, ചൂടാറിയിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതൊഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം വെള്ളമൊക്കെ നോക്കണം. ഞാൻ അധികം വെള്ളം ഉപയോഗിക്കാതെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിലേക്ക് വെള്ളം വേണ്ടവർക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ബാലൻസ് നോക്കണം കേട്ടോ, കുറവുണ്ടോ ഒക്കെ നോക്കണം. അപ്പം നല്ല അടിപൊളിയാണ് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ. ഈ അച്ചാർ വേണം നിർബന്ധമുള്ളവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു എന്താ പറയുക, പൊടികളോ കളറുകളോ അതൊന്നും ഇടാതെ നമുക്ക് നാച്ചുറലായിട്ടുള്ള അച്ചാർ കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും പറയും നമ്മളുണ്ടാക്കിയ കേട് വന്ന് പോവും, അത് എണ്ണയുടെ ഒക്കെ കുറവുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കേടായി പോണത്. അപ്പോൾ നല്ലോണം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ഇത് ആവശ്യത്തിന് കുറച്ച് ദിവസങ്ങൾ കൂട്ടാൻ മാത്രമേ ഇത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.